മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റ, മുത്ത് അലിന്റെ ഉത്തമ മണവി ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ. മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റ, മുത്ത് അലിന്റെ ഉത്തമ മണവി ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ. നാളെ സുവർഗ പൂങ്കാവനമിൽ നാരികൾ ഹൂറുല്ലീങ്ങളുമൊത്ത്, നാളെ സുവർഗ പൂങ്കാവനമിൽ നാരികൾ ഹൂറുല്ലീങ്ങളുമൊത്ത് നല്ല നശീദികൾ ചൊല്ലി നടക്കും ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ. മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്തു സുഹ്റ, മുത്ത് അലിന്റെ ഉത്തമ മണവി ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ. പവനദീൻ ഇസ്ലാം മതത്തിൽ പുവികൾ നാരികളാകെ മികന്ത് സത്യമതത്തിലൊരുത്തമ മാതൃക ഫാത്തിമത്തു സുഹ്റ ബീവി ഫാത്തിമത്തു സുഹ്റ.